ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. സമയം ഏതാണ്ട് വൈകുന്നേരമൊക്കെ ആയി. കറക്റ്റ് സമയം ഞാൻ ഓർക്കുന്നില്ല. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് കരുനാഗപ്പള്ളി എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുഞ്ഞി അവിടെ ഉണ്ട്. സാധാരണ ഒന്നെങ്കിൽ മക്കൾ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ സമീർക്ക് ആരെങ്കിലും കാണും കൂട്ടത്തിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേനും. പക്ഷേ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ആരും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഇത്രയും ദൂരം പോകുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു, ബാക്കി കാര്യങ്ങളൊക്കെ ഒതുക്കി പറക്കി ഇട്ടതിന് ശേഷം പോകാനായിട്ട് റെഡിയാവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾക്ക് സ്വയം ചെയ്യാൻ ശ്രമിക്കണം. ഇന്നൊരാളെ ഡിപ്പെൻഡ് ചെയ്ത്, നാളെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത്, മൂന്നാമത്തെ ദിവസം നമുക്ക് ആരുമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആവും അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്, നമ്മുടെ കാര്യങ്ങളെങ്കിലും നമ്മൾ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതും പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്കായിരുന്നു വന്നത്. ചങ്ങനാശ്ശേരിയിലായിരുന്നു കുടുംബം. അവിടുന്ന് പിന്നെ കോട്ടയത്തേക്ക് മാറി. ഇപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ നാടിനേക്കാളും കൂടുതൽ എനിക്ക് കോട്ടയത്തെ അറിയാൻ സാധിക്കുന്നു. കോട്ടയത്തെ പല സ്ഥലങ്ങളും എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പലരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ പല ഘട്ടങ്ങളിലും എനിക്കൊരു ഹെൽപ്പായിട്ട് ഇന്നേ വരെ ആരും വന്നിട്ടില്ല. അതും വളരെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പിള്ളേരോടാണെങ്കിലും പറയുന്നൊരു കാര്യമാണ്, നമ്മളോട് നമ്മൾക്കുള്ള പോലെ ഒരു ആത്മാർത്ഥത മറ്റാർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്ത് പഠിക്കണം എന്നുള്ളത് ഞാൻ മക്കളോട് എപ്പോഴും പറയാറുണ്ട്. എൻ്റെ വീടെത്താറായിട്ടുണ്ട്. വവ്വാക്കാവെന്ന് പറയുന്നൊരു കുഞ്ഞു ഗ്രാമമാണ് എൻ്റെത്. നല്ല മഴയുണ്ടായിരുന്നു. ഒറ്റയ്ക്കും കൂടെ ആയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കുഞ്ഞു വ്ളോഗായിട്ട് കണക്ക് കൂട്ടണം. അങ്ങനെ വീട്ടിലെത്തി പയ്യായും കുഞ്ഞിയും എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു വ്ളോഗായിരുന്നു. നമുക്കിനി അടുത്ത ഒരു അടിപൊളി വീഡിയോ കാണാം. അതുവരേക്കും ബായ്.